ഹലോ, ഇന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. നല്ല ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ചേരുവയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പ് പാലൊഴിച്ച് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു സോസ് പാനിലേക്ക് രണ്ട് കപ്പ് പാലും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് പഞ്ചസാര ഒന്ന് അലിയിപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പഞ്ചസാര തന്നെ മതി. ഇതൊന്ന് അലിയിപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാട് തിക്കാണ്ട് അതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഈ ഇനിതാ ഒരു നാല് ബ്രെഡ് എടുത്തിട്ട് അതൊരു ഗ്ലാസ് വെച്ച് അല്ലെങ്കിൽ ഒരു കട്ടർ വെച്ചിട്ടോ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഗ്ലാസ്സിലാണ് പുഡിങ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഈ ഗ്ലാസിൻ്റെ അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് ഇപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിൽ പുഡിങ് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൽ നിന്ന് ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് ഗ്ലാസിൻ്റെ താഴെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് ചൂടാറിയിട്ട് ഒഴിച്ചാൽ മതി. നമുക്ക് എത്ര തിക്നെസ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ഒഴിക്കുക. ഇനി ഞാനതിലേക്ക് ബദാം ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിസ്താഷ്യോ ടൂട്ടി ഫ്രൂട്ടി ചെറി എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബദാമാണ് ചേർത്തത്. ഇനി അതിലേക്ക് അടുത്ത ലെയർ ബ്രെഡിൻ്റെ പീസ് കൂടി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലിട്ട് ബാക്കിയുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലും നമുക്ക് ബദാം ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്തായാലും ബദാമോ അല്ലെങ്കിൽ ഏതെങ്കിലും നട്ട്സ് ഇട്ടാൽ മതി, അത് മിസ് ചെയ്യണ്ട. കാരണം അത് നമ്മൾ പുഡിങ് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കുങ്കുമപ്പൂവ് ആഡ് ചെയ്യുന്നുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഒരു നിർബന്ധവും ഇല്ല. ഇനി നമുക്ക് ഈ പുഡിങ് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തിട്ട് കഴിക്കാം. അപാര ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you for watching.